അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ദേശീയ വിരവിമുക്ത ദിനാചരണം സംഘടിപ്പിച്ച് ചെറുവട്ടൂർ ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂൾ. Junior public health nurse Smitha Raman ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ചെറുവട്ടൂർ ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിൽ വിരവിമുക്ത ദിനാചരണം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗം റഷീദ് കവലക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ചെറുവട്ടൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ junior public health nurse Smitha Raman, junior health inspector Ashna CB എന്നിവർ വിര എങ്ങനെ ഉണ്ടാകുന്നു, എങ്ങനെ തടയാം എന്നതിൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഈ സാധനം കാണുന്നത് വേവിക്കാത്ത ഇറച്ചിയിലാണ്, ചുമന്ന മാംസം എന്ന് പറയും. അപ്പൊ ചുമന്ന മാംസം ഒരുപാട് ഉപയോഗിക്കുന്നവര് നന്നായിട്ട് വേവിച്ച് കഴിക്കാനായിട്ട് പറഞ്ഞാൽ മതി. വേവിച്ച് കഴിക്കുകയാണെങ്കിൽ ഈ സാധനം വരില്ല. അത് അവരിലാണ് ഏറ്റവും കൂടുതൽ ഇത് കാണുന്നത്. പിന്നെ പച്ചക്കറികളൊക്കെ നമ്മൾ പറഞ്ഞു, പച്ചക്കറികളൊക്കെ കഴുകാതെ ഉപയോഗിക്കും. നമ്മൾ പച്ചക്ക് തിന്നൂലേ? ചില പച്ചക്കറികൾ നമ്മൾ പച്ചക്ക് തിന്നും. അപ്പൊ എന്താ ചെയ്യണ്ടേ? പച്ചക്ക് തിന്നാനായിട്ട് കഴുകണം. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ഒരു മണിക്കൂർ അങ്ങോട്ട് വെക്കാൻ പറയും. എന്നിട്ട് നന്നായിട്ട് വെള്ളത്തിൽ, ഒഴുകണ വെള്ളത്തിൽ, ടാപ്പ് വാട്ടറിൽ കഴുകിയതിന് ശേഷം മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
തുടർന്ന് വിദ്യാർത്ഥികൾക്കായി ആൽബൻഡോസോൾ ഗുളിക വിതരണം ചെയ്തു. അധ്യാപകരായ അൻസ, അഞ്ജു ജോർജ്, ഫഗത്, മേഘ, സിജി, പ്രസന്നകുമാരി, അധ്യാപക വിദ്യാർത്ഥികളായ റഹില, അൽഫിന, സുഹ്ന എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.